ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇരുപത്തിയേഴാം രാവാണ്. ഇന്നത്തെ രാത്രി ഒരു നിമിഷം പോലും നമുക്ക് പാഴാക്കാൻ പാടില്ലാത്ത ഒരു ദിനമാണ്. അള്ളാഹു തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു നൽകുന്ന ദിവസമാണ്. ദുആകൾക്ക് മറുപടി നൽകുന്ന ദിവസമാണ്. നമ്മുടെ ജീവിതം മാറ്റാൻ നമുക്ക് തയ്യാറായാലോ? ഇന്ന് ഈ കാര്യങ്ങൾ നിർബന്ധമായും എല്ലാവരും ചെയ്യുക. തഹജ്ജുദ് നമസ്കാരം. രാത്രി അള്ളാഹുവിനോട് ബന്ധപ്പെടാനുള്ള ഏറ്റവും നല്ല സമയമാണ് തഹജ്ജുദ്. ഈ സമയത്ത് അള്ളാഹുവിനോട് കൂടുതൽ പാപമോചനം തേടുക. ഖുർആൻ പാരായണം, സൂറത്തുകൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി ആത്മാർത്ഥതയോടെ ഒന്ന് ഓതാൻ ശ്രമിക്കുക. ദിക്ർ, ദുആ, അള്ളാഹുവിന്റെ സ്മരണയിൽ സമയം ചിലവഴിക്കുക. സ്വദക്ക, ഈ രാത്രിയിൽ നമ്മൾ നമ്മളാൽ കഴിയുന്ന സദക്കകൾ ചെയ്യാൻ മറക്കരുത്. ആത്മപരിശോധന, പാപങ്ങൾക്ക് ക്ഷമ ചോദിക്കുക, നല്ല ജീവിതത്തിന് തുടക്കം കുറിക്കുക. നിങ്ങൾ ഈ റീൽ കണ്ടുപോകുമ്പോൾ ഒരായിരം മാസത്തെ പുണ്യം നേടാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്.
اللهم اجعل سعي فيه مشكورا وذنبي فيه.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.